ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. praveenpranav വിഷയമാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഓരോ പുതിയ അപ്ഡേറ്റുകൾക്കുമായിട്ടാണ് സോഷ്യൽ മീഡിയ കാത്തിരിക്കുന്നത്. റീച്ച് കിട്ടാനും റിയാക്ട് ചെയ്യാനുമൊക്കെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് അവർ വീഡിയോ ഇട്ടിരുന്നു. അവരുടെ ഫാമിലി പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിരുന്നു. കൊച്ചും വീഡിയോ ഇട്ടു, പ്രവീണും വീഡിയോ ഇട്ടിരുന്നു. പിന്നെ ഇന്നലെ ഒരു വീഡിയോയും കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വീഡിയോ അല്ല, ഒരു പോസ്റ്റാണ് പ്രവീൺ ഇട്ടിരിക്കുന്നത്. അത് നമുക്കൊന്ന് നോക്കാം. ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കാരുണ്യവും കിട്ടില്ലെന്ന് മനസ്സിലായി. നിലവിലുള്ള പ്രശ്നത്തിൻ പ്രശ്നത്തെ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിയിങ്, അതായത് സൈബർ ഭീഷണി നടത്തുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടതും എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിയിങ് നടന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ടാണ് അൺമാസ്കിംഗ് എന്ന് പറഞ്ഞ വീഡിയോ പ്രണ പ്രവീണ് ഇടാനുള്ള കാരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ള അവസ്ഥ അതിലും ക്രൂഷ്യൽ ആണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു. ഇത്രയുമാണ് അവൻ ഒരു പോസ്റ്റായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനടിയിൽ നിരവധി കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ചേട്ടാ, ആ വീഡിയോ എത്ര പേരാ ഡൗൺലോഡാക്കി വെച്ചേക്കുന്നത് അറിയാമോ? ചേട്ടൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, യൂട്യൂബ് ചാനലിൽ വീഡിയോ കിടപ്പുണ്ട്. അത് സംഭവം ശരി തന്നെയാണ്. ഇപ്പം എല്ലാവരുടെ അടുത്തും ഇനി അതാ റീച്ചിനായിട്ട് ഉപയോഗിക്കുന്ന പല ആളുകളെ അടുത്തും ഈ വീഡിയോ കിടപ്പുണ്ട്. റിയാക്ട് ചെയ്യണവരുടെ അടുത്തും ഫുൾ വീഡിയോ അടക്കം കിടക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്നും അത് പോയിട്ടൊന്നുമില്ല. അപ്പം പ്രവീൺ അത് ഡിലീറ്റ് ആക്കിയിട്ടോ പ്രൈവറ്റ് ആക്കിയിട്ടോ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് ആളുകൾ പറയുന്നത്. ഇതുപോലെ നിരവധി കമൻറ്റുകളാണ് ആ പോസ്റ്റിനടിയിൽ വന്നിട്ടുള്ളത്. ഇതൊക്കെ കാണുമ്പോൾ എനിക്കും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുടുംബ പ്രശ്നങ്ങളോ കുടുംബത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി പുറത്ത് വിടുമ്പോൾ നമ്മൾ ഒരു വട്ടം കൂടി ചിന്തിച്ചിട്ട് വേണം ഇതൊക്കെ പബ്ലിക്കാക്കാൻ. അല്ലെങ്കിൽ നമ്മളെ തന്നെ അത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നതാണ്. ഇപ്പോൾ പ്രവീണിന് ആ വീഡിയോ പ്രൈവറ്റ് ആക്കേണ്ടി വന്നു. അതൊക്കെ ഇതിൻ്റെ ഭാഗം തന്നെയാണ്. പലതരം ആളുകളാണ് സോഷ്യൽ മീഡിയയിലുള്ളത്. അവരൊക്കെ ഏത് രീതിയിലാണ് നമ്മളുടെ പ്രശ്നങ്ങളൊക്കെ കാണുക? നമ്മൾ കാണുന്ന പോലെ അവർ ആ പ്രശ്നം കാണണമെന്നില്ല. പലരും റീച്ചിന് വേണ്ടിയിട്ടും എന്ത് ഏത് രീതിയിലും ഈ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പ്രശ്നങ്ങൾ ഒരു കാലത്ത് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കാം. അപ്പം പക്ഷേ ഇത് വീഡിയോ വഴി പോസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു ഉപകാരവും നമുക്ക് കിട്ടുന്നതല്ല. സോഷ്യൽ മീഡിയ വഴി ഭീഷണി ഉള്ളത് കൊണ്ടാണ് അവൻ ആ വീഡിയോ ഇടാൻ നിർബന്ധിതനായത് എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്ത് പറഞ്ഞിട്ടും ഇപ്പോൾ കാര്യമില്ലല്ലോ. ഇപ്പോൾ ആ അക്കൗണ്ടിൽ നിന്നും വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. അക്കൗണ്ടിൽ ഇപ്പോൾ ഈ വീഡിയോ കാണാൻ പറ്റുന്നതല്ല. ഏകദേശം അഞ്ച് മില്യൺ അടുത്ത് വ്യൂസ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രണവിൻ്റെയും പ്രവീണിൻ്റെയും കുടുംബത്തിലെ പുതിയ അപ്ഡേറ്റുകൾ അറിയാനായി മലയാളികൾ കാത്തിരിക്കുകയായിരുന്നു. രണ്ടു ദിവസമായിട്ട് ഒരു വീഡിയോയും അപ്ഡേറ്റും അവർ തന്നിട്ടില്ലായിരുന്നു. ലാസ്റ്റ് ഇട്ടത് പ്രവീണിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. കുടുംബത്തിലെ അവരുടെ അവർക്ക് കിട്ടിയ മർദ്ദനങ്ങളും പീഡനങ്ങളും മൃദുലയ്ക്കും കിട്ടിയ പീഡനങ്ങളും ഒക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ലാസ്റ്റ് ചെയ്തിരുന്നത്. അതിന് മറുപടിയായിട്ട് കൊച്ചു ഒരു വീഡിയോ ഇടുമെന്നായിരുന്നു എല്ലാവരും വിചാരിച്ചത്. കൊച്ചും ഫാമിലിയും അതിനെതിരെ വേറെ തെളിവുകൾ നിരത്തി പുതിയ വീഡിയോ ഇടുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ കൊച്ചു അതിനെതിരെ റിയാക്ട് ചെയ്തിട്ടില്ല. കൊച്ചും ഫാമിലിയും അതിനെതിരെ ഒന്നും റിയാക്ട് ചെയ്ത വീഡിയോ ഒന്നും ഇട്ട് കണ്ടിട്ടില്ല. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വന്നത് പ്രവീണിൻ്റെ ഈ ഒരു അപ്ഡേറ്റാണ് പോസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ആ പോസ്റ്റിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് ആ കുടുംബം ഇപ്പോൾ വളരെ കഷ്ടതയിലാണ് നിൽക്കുന്നത്. പലതരം സൈബർ അറ്റാക്കുകൾ അവർ അനുഭവിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പലതരം ഭീഷണികളും അവർക്ക് വരുന്നുണ്ട് എന്നാണ് ആ പോസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. രണ്ട് കൂട്ടരും ഇത് അനുഭവിക്കുന്നുണ്ട് ഇപ്പോൾ. അതായത് പ്രവീണും മൃദുലയും കൊച്ചും അച്ഛനും അമ്മയും ഈ സംഭവം പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതൊക്കെ ശരിയാവട്ടെ എന്നാണ് ഞാനും വിചാരിക്കുന്നത്. ആ പോസ്റ്റിൽ പറഞ്ഞ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, സൈബർ ഭീഷണികൾക്ക് കൊണ്ടാണ് അങ്ങനെയൊക്കെ വീഡിയോ അവൻ ചെയ്യാനുള്ള കാരണം എന്നും അവൻ പറയുന്നുണ്ട്. അത് സംഭവം ശരി തന്നെയാണ്. കാരണം ഫസ്റ്റ് വീഡിയോ ഇടാനുള്ള കാരണം അത് തന്നെയാണ്. ഫസ്റ്റൊക്കെ ഇവർ ഒരുമിച്ചുള്ള ഫാമിലി വീഡിയോസാണല്ലോ ഇട്ടിരുന്നത്. പിന്നെ പിന്നെ മൃദുലയും പ്രവീണും മാത്രമുള്ള വീഡിയോസ് മാത്രമായി ആ ചാനലിൽ കാണാൻ തുടങ്ങി. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എവിടെയെന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് പ്രവീണ് ആ കുടുംബ പ്രശ്നത്തിൻ്റെ തുടക്ക വീഡിയോ ഇടാനുള്ള കാരണം. അവൻ ഇടാനുള്ള ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ അവനെ വലുതാക്കിയ ആളുകൾക്ക് വേണ്ടിയും അവർ അറിയണം ഈ കാര്യങ്ങൾ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് വീഡിയോ ചെറിയ രീതിയിൽ അവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അപ്പോഴും പ്രശ്നങ്ങൾ എന്താണെന്ന് പറഞ്ഞിട്ടില്ല ഒരു വീഡിയോ ഇട്ടത്. പക്ഷേ ആ വീഡിയോ കണ്ടിട്ട് അതിന് മറുപടിയായിട്ട് കൊച്ചും ഫാമിലിയും വേറൊരു വീഡിയോ ഇട്ടു. അങ്ങനെ ഒരു പ്രശ്നമില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലിൻ്റെ പ്രശ്നമാണ് അങ്ങനെ അതൊക്കെ പറഞ്ഞ് കൊച്ചു വീഡിയോ ഇട്ടു. ഇത് കണ്ടിട്ട് പ്രവീണ് വേറൊരു വീഡിയോ ഇട്ടു, പ്രശ്നമുണ്ട്, വലിയ പ്രശ്നം തന്നെയാണ് ഉള്ളത്. നല്ല പീഡനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, മൃദുലക്കും കിട്ടിയിട്ടുണ്ട്. തെളിവ് സഹിതമാണ് പ്രവീൺ ആ വീഡിയോ ഇട്ടത്. അപ്പോൾ ആളുകൾക്ക് വേണ്ടി ഇവർ ആളുകളുടെ സംശയം തീർക്കാൻ വേണ്ടി ഇങ്ങനെ വീഡിയോ ചെയ്തത് കൊണ്ട് ഇപ്പോൾ അവർ തന്നെയാണ് കുടുങ്ങിയിരിക്കുന്നത്. ഈ പ്രശ്നം അവരെ നല്ല ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഇട്ട വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊരു കാര്യമാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ നമ്മളെ നമ്മുടെ പ്രൈവറ്റ് കാര്യങ്ങളൊക്കെ പരസ്യപ്പെടുത്താതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അവരുടെ ജീവിതം ഇനി നല്ലപോലെ ആവട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.